സഹോദര നടന്മാരിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്നത് ആർ ആർക്കാണ് എന്ന് നമുക്ക് നോക്കാം. അതാദ്യമായിട്ട് വരുന്നത് mammootty ഇബ്രാഹിമുമാണ്, ഇബ്രാഹിം കുട്ടി. ഇതിൽ ആർക്കാണ് നന്നായി അഭിനയിക്കാൻ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് mammoottyക്കാണ്. mammoottyക്കാണ് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്നത്. മറ്റു രണ്ട് സഹോദരന്മാരാണ് സിദ്ദിഖും അതുപോലെ അബ്ദുൾ മജീദും. ഇവരിൽ ആർക്കാണ് അഭിനയിക്കാൻ അറിയാവുന്നത് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് അബ്ദുൾ മജീദിനേക്കാൾ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നത് സിദ്ദിഖിനാണ്. സിദ്ദിഖ് സിദ്ദിഖാണ് കൂടുതൽ വേഷങ്ങളൊക്കെ, പലതരത്തിലുള്ള വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അബ്ദുൾ മജീദിന് അത്രയും, അത് അതായത് ഇദ്ദേഹത്തിൻ്റെ സഹോദരന് അത്രയും വേഷങ്ങളൊന്നും സിനിമയിൽ കിട്ടിയിട്ടില്ല. പല ടൈപ്പിലുള്ള റോളുകളൊന്നും കിട്ടിയിട്ടില്ല. സിദ്ദിഖിന് കിട്ടിയിട്ടുള്ള പോലെ അത്രയൊന്നും കിട്ടിയിട്ടില്ല. മറ്റൊരാൾ നമ്മുടെ അഷ്കർ അലിയാണ്, asifali യുടെ അനിയനാണ്. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ അബ്ദുൾ മജീദിൻ്റെയൊക്കെ പോലെ തന്നെയാണ്. ഇതിൽ ആർക്കാണ് അഭിനയിക്കാൻ അറിയാവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആസിഫ് അലിക്കാണ്. ആസിഫ് അലിക്കാണ് ഇദ്ദേഹത്തെക്കാൾ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നത്. അഷ്കർ അലി അത്ര നല്ല നടനല്ല, അത് നമുക്ക് പല പടത്തിലും തോന്നിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഫഹദ് ഫാസിലും ഫർഹാൻ ഫാസിലുമാണ്. ഫഹദ് ഫാസിലിൻ്റെ അനിയനാണ് ഫർഹാൻ. ഇദ്ദേഹം കുറച്ച് ചിത്രങ്ങളിലൊക്കെ, അതായത് ഫർഹാനും കുറച്ച് ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഫഹദ് ഫാസിലിൻ്റെ അത്രയും വേഷങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റോളുകളൊന്നും കിട്ടിയിട്ടില്ല ഇദ്ദേഹത്തിന്. ഇവരിലാണ് ആരാണ് ഏറ്റവും നല്ല നടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് മറ്റാരുമല്ല, ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിലാണ് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നത്. അടുത്തത് നമ്മുടെ സംവിധായകനും പാട്ടുകാരനും നടനുമൊക്കെയായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനുമാണ്. ധ്യാൻ ശ്രീനിവാസൻ ഒരു സംവിധായകനും കൂടിയാണ്, ഒരു നടൻ മാത്രമല്ല അദ്ദേഹം. അപ്പോൾ ഇവരിൽ ആർക്കാണ് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നത്? വിനീത് ശ്രീനിവാസനാണോ ധ്യാൻ ശ്രീനിവാസനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ധ്യാൻ ശ്രീനിവാസനാണെന്ന്. അതിന് കാരണം മറ്റൊന്നുമല്ല, എനിക്ക് കുഞ്ഞിരാമായണം എന്ന സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഇദ്ദേഹത്തിൻ്റെ ആ റോള് വല്ലാത്തൊരു അഭിനയമാണ്. അതായത് ഒരു സാധുവായിട്ടുള്ള ഒരു പൊട്ടനായിട്ടുള്ള ഒരു മനുഷ്യൻ. അതുപോലെ അടി കപ്പിയാരെ കൂട്ടമണി എന്ന് പറഞ്ഞ സിനിമയിലും ഇത് ഏതാണ്ട് അതുപോലൊക്കെ തന്നെയുള്ള ഒരു റോളുകളാണ് ചെയ്തിട്ടുള്ളത്. രസമാണ് ഇദ്ദേഹത്തിൻ്റെ ആ ചില അഭിനയമൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര നമുക്ക് ഇങ്ങനെ ഇഷ്ടപ്പെടും. ഇങ്ങനെ ഇങ്ങനെ ആ രണ്ട് സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല അഭിനയമാണ് ആ സിനിമയിൽ. അതുകൊണ്ട് എനിക്ക് വിനീത് ശ്രീനിവാസനേക്കാൾ അഭിനയിക്കാൻ അറിയാവുന്നത് ധ്യാൻ ശ്രീനിവാസനാണെന്ന് തോന്നിയിട്ടുണ്ട്. അടുത്തത് prithirajും ഇന്ദ്രജിത്തുമാണ്. ഇവരിൽ ആർക്കാണ് നന്നായിട്ട് അഭിനയിക്കാൻ അഭിനയിക്കാൻ അറിയാവുന്നതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക അത് മറ്റാരുമല്ല, ഇന്ദ്രജിത്തിനാണ്.
ഇന്ദ്രിയത്തിന്റെ ചില മുഖഭാവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇദ്ദേഹം prithirajിനേക്കാൾ നല്ല നടനായി നമുക്ക് തോന്നും. Prithirajിനെല്ലാം ഓരോ ടൈപ്പാണ് എല്ലാം. പക്ഷെ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല. ഇദ്ദേഹത്തിന് ഒരു കോഴിയായിട്ട് വേണമെങ്കിൽ അഭിനയിക്കാൻ കഴിവുണ്ട്, അതുപോലെ വില്ലനായിട്ട്. ഇദ്ദേഹം മുഖത്ത് കൊണ്ടുവരുന്ന ചില ഭാവങ്ങളൊക്കെ ഒരിക്കലും Prithirajിനെ അത് സാധിക്കാറില്ല. ഈ ചിത്രത്തിൽ കാണുന്ന കുട്ടിയെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.